നല്ല എസ്പെല്ലറിൽ ആട്ടി വെളിച്ചെണ്ണ എടുക്കാൻ പറ്റിയ രൂപത്തിൽ നല്ല ഫിനിഷായിട്ട് ഉണങ്ങി കിട്ടും. ഇത് ഫുൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
അത്ര എളുപ്പമാണല്ലേ കാര്യങ്ങൾ?
വളരെ സിമ്പിളായിട്ട് കൊപ്ര പ്രൊഡക്ഷൻ ചെയ്യാവുന്നവർക്ക് പറ്റിയൊരു മെഷീനാണ് അത്.
അത് ഇത്
തേങ്ങ നമ്മൾ ഒന്ന് കാണിച്ചാണ്. ഇതിൽ നമുക്ക് കൊക്ക ഉണക്കാം, ജാതിക്ക ഉണക്കാം, ജാതിപത്രി ഉണക്കാം, മുളക്, മല്ലി, അരി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണക്കാം. നൂറ്റി തൊണ്ണൂറ് നാളികേരം കപ്പാസിറ്റി ഉള്ളതുണ്ട്, ഇരുന്നൂറ്റമ്പത് നാളികേരം കപ്പാസിറ്റി ഉള്ളതുണ്ട്, മുന്നൂറ്റി എൺപതുണ്ട്, അഞ്ഞൂറുണ്ട്, എഴുന്നൂറ്റമ്പതുണ്ട്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, ഇത്ര രണ്ടായിരം വരെ കപ്പാസിറ്റിയാണ് tray type electric dryer available ആയിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഏറ്റവും ചെറിയ ടൈപ്പ് ഇലക്ട്രിക് ഡ്രയർ. വീടുകളിലേക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന ടൈപ്പ് ഡ്രയറാണിത്.
ഇതും വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? ഒരു തവണ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
ആ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇതിൽ പിന്നെ യാതൊരു മെയിൻ്റെനൻസ് വരാനില്ല. ഇതാണ് നമ്മളെ കൊപ്ര കട്ടർ. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്. ലൈഫ് ടൈം നിങ്ങൾ എത്ര കാലം ഞങ്ങളെ മെഷീൻ ഉപയോഗിക്കണോ അത്രയും കാലം ഞങ്ങളെ സർവീസും അവൈലബിൾ ആയിരിക്കും, സ്പേസും അവൈലബിൾ ആയിരിക്കും. എൻ്റെ പേര് അർഷാദ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്നാണ്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരിക്കടുത്ത് പുത്തൂര് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ഡ്രയർ സിസ്റ്റംസ് ആണ്. അതായത് കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഓയിൽ മില്ലിലേക്കൊക്കെ ആവശ്യമായ കൊപ്ര പ്രൊഡക്ഷന് വേണ്ടിയുള്ള ഡ്രയറുകൾ, ഇങ്ങനത്തെ ഡ്രയർ സിസ്റ്റംസ് ആണ് കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്ലോർ മില്ലിലേക്ക് ആവശ്യമായ കൊപ്ര കട്ടർ, റോസ്റ്റ് റൈസ് പൗഡറിൻ്റെ roaster machine, R P R sensor, അതുകൂടാതെ പിന്നെ പൗൾട്രി എക്യുപ്മെൻറ്റ്സായ ഇൻക്യുബേറ്റർ സിസ്റ്റംസ് ചെയ്യുന്നുണ്ട്, ബ്രൂഡർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റംസ്, ടൈമർ, അതുപോലെ തന്നെ ആർ പി ആർ സെൻസർ, ഇങ്ങനത്തെ കുറച്ച് പ്രൊഡക്റ്റുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ഈ പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, പരിചയപ്പെടാം. ആദ്യം തന്നെ ആദ്യമായിട്ട് നമുക്ക് നമ്മളെ ഇവിടെ ചെയ്യുന്ന ഡ്രയർ സിസ്റ്റംസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്കിവിടെ വില കുറച്ച് കൊടുക്കാൻ പറ്റുക എന്നാൽ ഞങ്ങളിവിടെ എല്ലാ എ ടു സെറ്റ് ഞങ്ങൾ ഒരു ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ തന്നെ മാനുഫാക്ചറിങ് ആണ്. അതുതന്നെ ഞങ്ങൾ വളരെ കൂടുതലായിട്ട് ചെയ്യുന്നുമുണ്ട്. ഈ അതിലേക്ക് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സിസ്റ്റംസ് ആണെങ്കിൽ എല്ലാ സിസ്റ്റംസും ഞങ്ങൾ അതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ, ടൈമർ, ഇലക്ട്രോണിക് സിസ്റ്റങ്ങളെല്ലാം ഇവിടെ ഞങ്ങൾ ഓൺ മാനുഫാക്ചറിങ് ആണ്. ഞങ്ങൾ സ്വന്തം മെക്മാർക്ക് ബ്രാൻഡിൽ ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഇവിടെ പ്രോഗ്രാം ചെയ്ത് ഡിസൈൻ ചെയ്ത് ചെയ്യുന്ന ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾസാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വർക്കാസ് വർക്കാണെങ്കിലും ഒക്കെ മെഷീൻസ് ഉപയോഗിച്ചിട്ട് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന വർക്കാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മളെ പ്രൊഡക്റ്റിന് പൊതുവേ മറ്റ് മാർക്കറ്റിലുള്ള മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പം താരതമ്യേന വില കുറവും അതുപോലെ തന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റംസൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള കാരണം. നമുക്ക് ഡ്രയർ രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്. ഒന്ന് ട്രേ ടൈപ്പ് ഇലക്ട്രിക് ഡ്രയറും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഫയർവുഡ് ഡ്രയറും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ കാണുന്നത്, നമ്മൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഈ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഉണക്കാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്ന ഫയർവുഡ് ഡ്രയറാണ്. അതിൽ രണ്ട് മോഡൽ അവൈലബിൾ ആണ്. ഏറ്റവും ചെറിയ മോഡലായിട്ട് രണ്ട് മോഡലാണ്, ഒന്ന് ട്രേ ഉള്ളതും മറ്റൊന്ന് ട്രേ ഇല്ലാത്തതും. രണ്ട് മോഡൽ നമ്മൾ ഡെമോക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ രണ്ട് മോഡൽ നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മളൊരു സ്റ്റാർട്ടിങ് മോഡലാണ്. അതായത് ഇരുന്നൂറ്റി അമ്പത് നാളികേരം വരെ മാക്സിമം ഉണക്കാൻ പറ്റിയ ടൈപ്പ് ഡ്രയറാണ്. ഇതിൽ വരുന്ന ടോട്ടൽ അഞ്ച് ട്രേ കപ്പാസിറ്റിയാണ്. നമുക്ക് തുറന്ന് കാണാം.
ഇതിലിപ്പോൾ നാളികേരം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് ഓൾറെഡി. ഇപ്പം ഇതിലിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഫയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലാണ് ഫയറിങ് ചെയ്യുന്നത്. ഇതിൽ കാണാം. ഇതിൽ നമുക്ക് വിറക് എന്ത് വേണം ഇടാം. അതായത് ചിരട്ടി, ചകിരി, നമ്മളെ വീട്ടിലുള്ള എല്ലാ വിറകും നമുക്ക് ഇടാൻ പറ്റും. എന്ത് വിറക് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ ചൂട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കിട്ടും. ഇതിൻ്റെ പുകൻ്റെ ഒട്ടും ടച്ചിങ് ഇതിലില്ല. നമുക്ക് ഇതിപ്പോൾ ഇതിൽ ഉണക്കിയ തേങ്ങയാണ്. ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ തീ കൊടുത്താൽ നമുക്ക് ചിരട്ടേന്ന് നന്നായിട്ട് വിട്ടു പോകുന്നുണ്ട്. കളറിലൊട്ടും മാറ്റമില്ല, പക്ക വൈറ്റ് കളറായി കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണാം. ഇതിപ്പോൾ ഒരുവിധം ഉണക്കായത് നമ്മൾ ഏറ്റവും മുകളിലോട്ട് മാറ്റിയിട്ടാണ്, ഉണ്ടല്ലേ.
മുകളിൽ ട്രേ ഉണ്ടല്ലേ?
ആ മുകളിൽ നമുക്ക് അടിയിൽ നിന്ന് ഉണങ്ങി ഏകദേശം ചിരട്ടന്ന് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടിട്ട് ചുമ്മാ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ മതി. തേങ്ങ കാണാം, ഒട്ടും കളർ വ്യത്യാസം വരില്ല ഇതിൽ. പക്ഷെ പുകൻ്റെ ഒട്ടും ടച്ചിങ് ഇല്ല. അതുപോലെ തന്നെ ചൂടും കറക്റ്റായിട്ടുള്ള ചൂടാണ് കിട്ടുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാകുമ്പോൾ പക്ക ക്ലിയർ വെളിച്ചെണ്ണ ആയിട്ട് കിട്ടും. ഇതിൽ സെറ്റ് ചെയ്യാനും വളരെ സിമ്പിളാണ്. നമുക്ക് ഇതുപോലെ എന്ത് ചെയ്താൽ മതി, തേങ്ങ വെട്ടി ചുമ്മാ ഇങ്ങനെ ട്രേ കുറച്ച് മുന്നോട്ടാക്കി വെച്ചിട്ട് ഇതുപോലെ ഫസ്റ്റ് ലെയറിൽ വെക്കുന്ന ഇതുപോലെ എന്ത് ചെയ്യണം, മലത്തി വെക്കണം. പിന്നെ രണ്ടാം ലെയറിലെല്ലാം വെക്കുന്നത് ഇതുപോലെ നമുക്ക് കമത്തി വെച്ചാൽ മതി. ഉണ്ടല്ലേ, ഇതുപോലെ നന്നായിട്ട് വിട്ടു വരും. ഒരു ഒരു പ ഇളക്കിയെടുക്കാൻ വളരെ സിമ്പിളായിരിക്കും.
ഇളക്കിയെടുക്കാൻ
ഒരു പന്ത്രണ്ട് മണിക്കൂർ ചൂട് കൊടുത്താൽ തന്നെ നന്നായിട്ട് എന്ത് ചെയ്യും, വിട്ടുപോരും.
ഇതാണ് ഒരു ടൈപ്പ് അല്ലേ?
ആ ഒരു ടൈപ്പ്. നമുക്കിതിൽ തേങ്ങ നമ്മൾ ഒന്ന് കാണിച്ചാണ്. ഇതിൽ നമുക്ക് കൊക്ക ഉണക്കാം, ജാതിക്ക ഉണക്കാം, ജാതിപത്രി ഉണക്കാം, മുളക്, മല്ലി, അരി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണക്കാം.
ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
ഇതിൻ്റെ വില നമ്മളിവിടെ കൊടുക്കുന്നത് ജി എസ് ടി അടക്കം മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക്. പിന്നെ ട്രാൻസ്പോർട്ടിങ് ആകുമ്പോൾ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടിങ് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ് ചാർജ് എക്സ്ട്രാ ആണ്. പാർസൽ വഴി നമുക്ക് കേരളം, തമിഴ്നാട്, കർണാടക, എവിടെ ഏത് ജില്ലയാണ് ഏത് സംസ്ഥാനമാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അയച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കും.
ഇതിൽ പൈപ്പ് ഈ പുകയില ഈ കോയിലൂടെ പുക പുറത്തേക്ക് പോകുന്നത്. അത് ഇവിടുന്ന് ഇങ്ങനെ ഒരു ഈ ഒരു ബെൻഡിലേക്ക് ആസ്പെറ്റോസിൻ്റെ പൈപ്പ് ഇറക്കി വെക്കുക ചെയ്യാം. ഇത് നമുക്ക് പത്തടി ഹൈറ്റിലേക്കാണ് പുക വിടുന്നത്. അതിൻ്റെ ഇതിൽ കത്തുന്ന വിറകിൻ്റെ എല്ലാ പുകയും ഈ കോയിലിൽ കൂടിയാണ് പുറത്തേക്ക് പോവുക.
ഇതാണെങ്കിൽ കറണ്ടിൻ്റെ ചിലവ് വരുന്നില്ല അല്ലേ? വൈദ്യുതി ബില്ലിൻ്റെ കാര്യം പേടിക്കണ്ട ഈ ഒരു മോഡലാണെങ്കിൽ.
ഏത് ഇതിൽ ഇലക്ട്രിസിറ്റി ഒട്ടും ആവശ്യമില്ല. നമുക്ക് ഇലക്ട്രിസിറ്റി ആവശ്യമില്ലാതെ തന്നെ എന്ത് ചെയ്യുക, ചൂട് കറക്റ്റായിട്ട് നമുക്ക് നിങ്ങൾക്ക് തൊട്ട് നോക്കിയാൽ ടച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ചൂടുണ്ട്, നല്ല ചൂടായിട്ട് വരുന്നുണ്ട്.
അതെ അതെ ശരിയാ. നമുക്കിതുപോലെ ഓരോ ട്രേയും
ആ ഓരോ ട്രേയിൽ നമുക്ക് സെപ്പറേറ്റ് ഐറ്റംസ് ആക്കി ഇടാൻ പറ്റും.
ഒറ്റ തവണ ഇത് ചെയ്താൽ മതി അല്ലേ? ഫയർ ചെയ്താൽ മതി,
അതെ അതെ, ഒറ്റ വട്ടമാണ് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എന്ത് ചെയ്യാം, ഓരോ ട്രയലാക്കി സെപ്പറേറ്റ് ആക്കി ഉണക്കിയെടുക്കാം.
റെഡിയാക്കി എടുക്കാം. നമ്മുടെ ഇലക്ട്രിക്കലും ഇതൊക്കെ ചെയ്യേണ്ടതൊക്കെ ഇത് തന്നെയല്ലേ? ട്രേയും എല്ലാമാണ് വരുന്നത്, അതിൽ ഇതാണെന്നേ ഉള്ളൂ അല്ലേ?
ഇലക്ട്രിക് പിന്നെ നമുക്ക് ഫയറിങ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫുൾ ഓട്ടോമാറ്റിക് ആണെന്നുള്ള സിസ്റ്റം. പിന്നെ അതിൽ നമുക്ക് കുറച്ചും കൂടിയും ഹീറ്റെല്ലാം കൺട്രോൾഡ് ആയിരിക്കും. കൂടുതൽ സമയം ഉണങ്ങേണ്ടിയാണ്. നമുക്ക് ജസ്റ്റ് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഡ്രയറിൻ്റെ അടുത്ത് നമ്മൾ ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ വർക്കിംഗ് എല്ലാം വരും.
നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ?
ഇതിൽ ജസ്റ്റ് ഫയറിങ് ചെയ്യണമെന്നേ ഉള്ളൂ. ഫയറിങ് ഒരു വട്ടം നമ്മളിപ്പോൾ ഇതുപോലെ വിറകിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂർ വരെ കണ്ടിന്യൂ ആയിട്ട് ഫയർ നടന്നോളും.
ആയിക്കോളും.
നമ്മൾ പിന്നെ എന്ത് ചെയ്താൽ മതി, ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം വീണ്ടും വിറക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ വേറൊരു വ്യത്യസ്തമായ മോഡലാട്ടോ, ട്രേ ഇല്ലാത്ത മോഡലാണ്. അതായത് നമുക്ക് ഇത് കൂടുതലായിട്ടും നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന അടക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. അടക്ക ഉണക്കുന്നവരെന്താണ് ഈ മോഡലാണ് കൂടുതലും താല്പര്യപ്പെടേണ്ടത്. അവർക്ക് ഈ ട്രേയിൽ ഇടേണ്ട ആവശ്യമില്ല, ഒന്നിച്ച് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഒരുമിച്ച് കൊണ്ട് തട്ടിയാൽ മതി.
ഒരുമിച്ച് കൊണ്ട് തട്ടിയാൽ മതി അല്ലേ?
പുറത്തേക്ക് എടുക്കാൻ ഇതാ ഇതുപോലെ ഇവിടെ സൈഡിലായിട്ട് ഇവിടെ ഈ ഡോറുണ്ട്. ഈ ഡോറിലൂടെ നമുക്ക് അടിയിൽ കൊട്ട വെച്ച് കഴിഞ്ഞാൽ കൊട്ടയിലേക്ക് സിമ്പിളായിട്ട് പുറത്തേക്ക് എടുക്കാനും പറ്റും. വാരി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് എടുക്കാം. പിന്നെ ഇതിൽ തേങ്ങ ഉണക്കട്ടോ, തേങ്ങ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, ട്രേയിൽ ട്രേ ഇല്ലാതെ കൊണ്ടുവന്ന് ഒന്നിച്ച് തട്ടിയിട്ട് കഴിഞ്ഞാൽ ട്രേ നമുക്ക് ഉണക്കിയെടുക്കാം, തേങ്ങ നമുക്ക് ഉണക്കിയെടുക്കാം.
ബാക്കി നമ്മുടെ മെക്കാനിസമൊക്കെ സെയിം ആണ്. ഫയർ ചെയ്യേണ്ടത് എവിടെയാണ് അല്ലേ?
മെക്കാനിക്കൽ എല്ലാം ഫയറിങ് എല്ലാം സെയിം തന്നെ.
ആ
ഇതിൽ ഫയർ ചെയ്യുക, നമുക്ക് ചാരം വടിച്ചെടുക്കാൻ ഇതുപോലെ ഒരു ടൂൾ ഉണ്ടാവും. ഇത് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ചാരം പുറത്തേക്ക് വലിച്ചെടുക്കാം.
ഓക്കെ ഓക്കെ.
അടിയിലൊരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ചാരം നമുക്ക് ആ പാത്രത്തിലേക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാം.
നമ്മളിപ്പോൾ കണ്ട മോഡലിൻ്റെ വലിയ സൈസുകളും ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ട സൈസിൻ്റെ തൊട്ട് അടുത്ത സൈസാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ നമുക്ക് നാളികേരം ഒരു അഞ്ഞൂറ് നാളികേരം വരെ ഒരേ സമയം ഉണക്കാം, അഞ്ഞൂറ് നാളികേരം വരെ.
അഞ്ഞൂറ് നാളികേരം.
പിന്നെ ഇത് കൂടുതലായിട്ടും നാളികേര പർപ്പസിന് തന്നെയാണ് പോകുന്നത്, തോട്ടങ്ങളിലേക്കും മറ്റൊക്കെ പോകുന്നൊരു മോഡലാണിത്. അതുപോലെ തന്നെ ജാതി കർഷകർ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം കണ്ട സെയിം മോഡൽ തന്നെ. നമുക്കിതിൽ ട്രേൻ്റെ സൈസ് കുറച്ചും കൂടി വലുതാണ്, കപ്പാസിറ്റി കുറച്ച് കൂടുതലാണ്.
കപ്പാസിറ്റി കൂടുതലായിരിക്കും.
പിന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ കാണിക്കുന്ന മീറ്ററാണ് ഇവിടെ വരുന്നത്. ഇതെല്ലാം ഡ്രയറിനും ഉണ്ടാവും. ഇതൊക്കെ അനലോഗായിട്ട് വർക്ക് ചെയ്യുന്നത്, ഇതിലൊട്ടും ഇലക്ട്രിസിറ്റി ആവശ്യമില്ല. നമുക്കിതിൽ ടെമ്പറേച്ചർ ഉള്ളിൽ കത്തിക്കുന്ന വിറകിൻ്റെ ടെമ്പറേച്ചർ എത്രയാണെന്ന് കറക്റ്റ് കാണിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫയറിങ് വരുന്നത് ഈ സൈഡിലാണ്. ഈ ഒരു മോഡൽ പ്രത്യേകത നമുക്ക് ഇതിലുള്ളിൽ ഈ ഒരു ഡ്രയറിലാണ് വിറക് കത്തിക്കുക. നമുക്കിതിൽ വിറക് ഫില്ല് ചെയ്ത് തീ കൊളുത്തി ഉള്ളിലേക്ക് തള്ളി വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ കത്തിക്കോളും. ഇതിൻ്റെ ഓക്സിജൻ എല്ലാം ഈ ഹോൾസിലൂടെ എന്ത് ചെയ്യും, ഈ വിറക് കത്താനുള്ള ഓക്സിജന് ഈ ഹോൾസിലൂടെ എടുത്തിട്ട് ഇതിൻ്റെ പുക റിട്ടേൺ ആയിട്ട് ഇതിൽ തന്നെ ഫ്രണ്ടിലൂടെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഈ കത്തുന്ന ചൂട്, ഈ ഇതിൻ്റെ പുകൻ്റെ ചൂടും കൂടി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കിട്ടും, ഈ കോല് റിട്ടേൺ ഫ്രണ്ടിലേക്ക് വരണോണ്ട്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് എഴുന്നൂറ് നാളികേരത്തിൻ്റെ. ഇത് ഇതിൻ്റെ മൂന്ന് ഡോർ ഉണ്ടാവും ടോട്ടൽ. മൂന്ന് ഡോറിലായിട്ട് പന്ത്രണ്ട് ട്രേ ആണ് ടോട്ടൽ ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇതുപോലെ ഒരു ഒരു ഡോറിൻ്റെ ഉള്ളിലായിട്ട് മൂന്ന് ട്രേ നാല് ട്രേ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഫിനിഷ് ആയതൊക്കെ ഇടാൻ പറ്റിയ സ്പേസ് ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഫിനിഷ് ആയത് കൊപ്രയൊക്കെ ആണെങ്കിൽ കുത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിൽ ഉള്ളിൽ വെച്ച് ഉണക്കിയ നാളികേരം ഫുള്ളായിട്ട് വേണമെങ്കിൽ കുത്തിയെടുത്തതിന് ശേഷം മുകളിലിട്ടിട്ട് ബാക്കി ഫിനിഷ് ചെയ്യാം.
ഇത് മൂന്ന് സെക്ഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ മൂന്ന് ഡോറായിട്ടാണ് ചെയ്തത്. മൂന്ന് ഡോറിൽ ടോട്ടൽ പന്ത്രണ്ട് ട്രേ.
ഇതിൻ്റെ സെയിം തന്നെ, ഈ വിറക് കത്തിക്കുന്ന ഇതെല്ലാം സെയിം തന്നെ. ഇതുപോലെ വിറക് കത്തിക്കാനുള്ള ട്രേ ഉണ്ടാവും. അതുപോലെ തന്നെ പുക റിട്ടേൺ ആയിട്ട് ഫ്രണ്ടിലേക്ക് വരും. പിന്നെ ഈ ഫർണൻസ് എല്ലാം ചെയ്ത് നമ്മൾ ടാറ്റൻ്റെ മെറ്റീരിയലാണ് ഏറ്റവും നല്ല ലൈഫ് കിട്ടുന്ന രൂപത്തിൽ. ബോഡിയെല്ലാം ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത സൈസാണ് ആയിരത്തി അറുന്നൂറ് നാളികേരം പോകുന്നതാണ്. പിന്നെ ആയിരത്തി ഇരുന്നൂറ് നാളികേരം പോകുന്നതുണ്ട്. പിന്നെ തൊള്ളായിരം നാളികേരം പോകുന്ന മറ്റൊരു മോഡലുണ്ട്. ടോട്ടൽ അങ്ങനെ ആറ് മോഡൽ വരുന്നുണ്ട് ഫയർവുഡ് ഡ്രയറിൽ. ഇതാണ് നമ്മളെ ഏറ്റവും ചെറിയ ടൈപ്പ് ഇലക്ട്രിക് ഡ്രയർ, അതായത് ട്രേ ടൈപ്പ് ഇലക്ട്രിക് ഡ്രയർ. വീടുകളിലേക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന ഒരു ടൈപ്പ് ഡ്രയറാണിത്. അതായത് വീടുകളിൽ ടേബിൾ കിച്ചണിൽ തന്നെ വെച്ച് ടേബിൾ ടോപ്പ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഡ്രയറാണ്.
സൈസ് വളരെ കുറവാണല്ലേ?
സൈസ് വളരെ കുറവാണ്. ടേബിൾ ടോപ്പ് ടൈപ്പ് ഡ്രയർ എന്നതിന് പറയുന്നത്. അത് തന്നെ നമുക്ക് കിച്ചണിലെല്ലാം വെച്ച് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള സൈസേ ഉള്ളൂ. ഇതിൻ്റെ വർക്കിംഗ് തന്നെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഇലക്ട്രിക് ആണെങ്കിൽ ഒട്ടും പേടിയൊന്നും വേണ്ട, ഷോക്ക് അടിക്കുക അങ്ങനത്തെ യാതൊരു ടെൻഷനും ആവശ്യമില്ല. ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളതാണ്. പിന്നെ ഏത് ആ നമുക്കിതിലിപ്പോൾ നാളികേരം വെച്ചു, അതുപോലെ തന്നെ മല്ലി വെച്ചു, മുളക് വെച്ചു.
നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത് ഇപ്പോൾ? മുളക്.
നമുക്കിതിലെന്ത് ചെയ്യാം, അരി കേകി ഉണക്കാം. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ട കൊന്നൻകായ, ഈ ഇങ്ങനത്തെ fruits, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ മുത്താറി, ഇങ്ങനത്തെ സാധനം കേകി ഉണക്കുന്ന സാധനങ്ങൾ ഉണക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾ fruits ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണക്കാം. പിന്നെ ജാതിക്ക ഉണക്കാം, ജാതിപത്രി ഉണക്കാം. ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണക്കാൻ പറ്റിയ തരത്തിലുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ ട്രേസും വരുന്നത് ഇങ്ങനെ തന്നെയാണ്. മല്ലിയെല്ലാം ഇടാൻ പറ്റിയ തരത്തിലുള്ള അലൂമിനിയത്തിൻ്റെ ഇതാണ് ഇതിൻ്റെ അടിവശം കോൺടാക്ട് ഏരിയ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ട്രേസ് തന്നെ രണ്ട് മെറ്റീരിയൽ അവൈലബിൾ ആണ്. പിന്നെ three three nought four S S ആയിട്ടുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് പാർട്ടി പറയുന്ന രൂപത്തിൽ ചെയ്ത് കൊടുക്കുക ചെയ്യാം. നമുക്ക് ഇതിൻ്റെ വില വരുന്നത് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അടക്കം, അതായത് കേരളം, തമിഴ്നാട്, കർണാടക ട്രാൻസ്പോർട്ടേഷൻ അടക്കം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
എത്ര എത്ര ഇതിൻ്റെ വില വരുന്നത്? ഇതും വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? ഒരു തവണ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
ആ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇതിൽ പിന്നെ യാതൊരു മെയിൻ്റെനൻസും വരാനില്ല. പിന്നെ ഇതിൽ ഇലക്ട്രോണിക് സിസ്റ്റങ്ങളെല്ലാം ഞങ്ങളിവിടെ തന്നെ ഓൺ മാനുഫാക്ചറിങ് ആണ്, മെക്മാർക്കിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ ടെമ്പറേച്ചർ സിസ്റ്റം ആണെങ്കിലും ടൈമർ ആണെങ്കിലും ഈ കൺട്രോൾ യൂണിറ്റ് എല്ലാം ഓൺ മെക്മാർക്കിൻ്റെ ഫുള്ളായിട്ട് മെക്മാർക്കിൽ തന്നെ നിർമ്മിച്ചെടുക്കുന്നതാണ്. അതിൻ്റെ ഇതിൻ്റെ സ്പെ ഭാവിയിൽ ഇതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിലും മറ്റൊക്കെ ആണെങ്കിലും സ്പെയറിനെല്ലാം വളരെ നിസ്സാര ചാർജ് ആയിരിക്കും. പിന്നെ ലൈഫ് ടൈം ഇത് ഉപയോഗിക്കുക നമ്മളൊരു സാ അതെ നമ്മളൊരു മെഷീൻ ഉപയോഗിക്കണ കാലത്തോളം അവർക്ക് സ്പെയറിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവില്ല.
എപ്പോഴും നമുക്ക് സ്പെയർ കിട്ടും. അതാണ് ഏറ്റവും വലിയ കാര്യം.
ചുരുങ്ങിയ വിലക്ക് തന്നെ ആ പോ ഈ ഒരു യൂണിറ്റ് മൊത്തമായിട്ടൊന്നും ഒരിക്കലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല. പോയ സ്പെയർ സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും ചെറിയ വിലക്ക് തന്നെ. പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളെ സർവീസർമാരെല്ലാം അവൈലബിൾ ആണ്. വിളിച്ചു കഴിഞ്ഞാൽ എവിടേക്കാണെങ്കിലും സർവീസർമാരൊക്കെ ലഭ്യമാണ്.
നമ്മളിപ്പോൾ കണ്ടത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും ചെറിയ അല്ലേ ടേബിൾ ടോപ്പ് ആയിട്ടുള്ളതാണ് കണ്ടത്.
അതെ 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 അതെ
അപ്പോൾ ഇനി എത്ര സൈസിലാണ് ഇനി ഉള്ളത്?
നമുക്കിത് നമ്മളിപ്പോൾ കണ്ടത് ട്രേ മൂന്ന് ട്രേ കപ്പാസിറ്റി വരുന്ന ചെറിയ ടൈപ്പാണ് കണ്ടത്. പിന്നെ അതിൻ്റെ അടുത്ത സൈസ് വരുന്നത് അഞ്ച് ട്രേ കപ്പാസിറ്റി വരുന്നുണ്ട്.
അതായത് എൺപത് നാളികേരം വരെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ എട്ട് ട്രേ കപ്പാസിറ്റി വരുന്നുണ്ട്, നൂറ്റി ഇരുപത് നാളികേരം, പിന്നെ നൂറ്റി തൊണ്ണൂറ് നാളികേരം കപ്പാസിറ്റി ഉള്ളതുണ്ട്, ഇരുന്നൂറ്റമ്പത് നാളികേരം കപ്പാസിറ്റി ഉള്ളതുണ്ട്, മുന്നൂറ്റി എൺപത് ഉണ്ട്, അഞ്ഞൂറുണ്ട്, എഴുന്നൂറ്റമ്പത് ഉണ്ട്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, ഇത്ര രണ്ടായിരം വരെ കപ്പാസിറ്റിയാണ് tray type electric dryer available ആയിട്ടുള്ളത്.
നമുക്കത് കണ്ടാലോ?
ആ കാണാം കാണാം നമുക്ക് പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മോഡൽ കാണാം. ഇത് പന്ത്രണ്ട് ട്രേ കപ്പാസിറ്റി ഉള്ളതാണ്. അതിൽ നൂറ്റി തൊണ്ണൂറ് നാളികേരം പോകാം. ഇത് നമുക്ക് ഈ ചെറിയ മില്ലുകളിൽ മുളക്, മല്ലി ഇതെല്ലാം കഴുകി ഉണക്കാൻ, അതുപോലെ തന്നെ മിനി കോക്കനട്ട് ഓയിൽ പ്രോസസ്സിംഗ് യൂണിറ്റുകളിലെല്ലാം പോകുന്ന ഒരു മോഡലാണ്. അങ്ങനത്തെ ആവശ്യക്കാരെല്ലാം കൂടുതലായിട്ട് അന്വേഷിച്ച് വരുന്ന ഒരു മോഡലാണിത്. ഇത് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു ഫ്രിഡ്ജിൻ്റെ സൈസാണ്. നമുക്ക് എവിടെ ഒതുക്കത്തിൽ എവിടെയും വെക്കാൻ പറ്റും.
ഒത്തിരി ട്രേ ഉണ്ടല്ലേ? ഒത്തിരി ട്രേ അല്ലേ?
ഒത്തിരി ട്രേ ഉണ്ട്, പന്ത്രണ്ട് ട്രേ ഉണ്ട്. നമുക്കിതിൽ എത്ര ഐറ്റംസ് വേണമെങ്കിലും വേറെ വേറെ ട്രേയിലായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിതിൽ നാളികേരം വെച്ചിട്ടുണ്ട്, വെച്ച നാളികേരം വെച്ചിട്ടുണ്ട്. നാളികേരം കണ്ടില്ലേ, നമുക്ക് മറ്റ് ട്രേയിൽ മുകളിലത്തെ ട്രേയിൽ ടച്ച് ആവാതെ തന്നെ നല്ല ഒതുക്കത്തിൽ വെക്കാൻ പറ്റും.
അതെ,
പിന്നെ ഇതിൻ്റെ ട്രേ ഒത്തിരി വലിയ സൈസല്ല, അതുകൊണ്ട് തന്നെ സ്ത്രീകളാണെങ്കിലും സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു തരത്തിലുള്ള സൈസേ വരുന്നുള്ളൂ. ഇതിൽ പ്രത്യേകത ഒട്ടും കളർ ഫെയ്ഡ് ആവില്ല കേട്ടോ. ഉണക്കുമ്പോൾ ഒട്ടും കളർ ഫെയ്ഡ് ആവില്ല. പിന്നെ തേങ്ങ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. ഉണക്കിയെടുത്ത കൊപ്ര ആണെങ്കിലും കാണാം നല്ല ഉണക്കമായിരിക്കും. നമുക്ക് ഉണക്കം കുറഞ്ഞു പോണ പ്രശ്നമൊന്നുമില്ല, നല്ല ഉണക്കം കിട്ടും. ഇപ്പോൾ മല്ലിയാണ് ഇതിൽ വെച്ചത്. മല്ലിയെല്ലാം കേകി കേകിയിട്ട് ഉണക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ അത്ര സമയം ആവശ്യമുള്ളൂ.
അത്യാവശ്യം. ആ, മല്ലി, മുളക് അല്ലേ?
മുളക് ഇതുപോലെ തന്നെ ഉണക്കാം.
മുളക്
പിന്നെ അരി ഉണക്കാം.
ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഒരു മെഷീൻ്റെ ആവശ്യമുള്ളൂ അല്ലേ?
അതെ അതെ, വീട്ടിലേക്ക് പിന്നെ ഇത് മില്ലുകളിലേക്കും ഫ്ലോർ മില്ലുകളിലേക്കും ഒത്തിരി പോകുന്ന മോഡലാണ്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഇതിലും ചെറിയ ഐറ്റംസ് ആണെങ്കിൽ നമുക്ക് ഈ മുത്താറി പോലെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ എന്ത് ചെയ്യാം, കോട്ടൻ്റെ തുണി വിരിച്ചിട്ട് നമുക്ക് അങ്ങനെ ഉണക്കാം. അങ്ങനെ ആകുമ്പോൾ ഇതിൽ വളരെ ചെറിയ സാധനങ്ങളാണ്, തൊഴിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല. കോട്ടൻ്റെ തുണി ഇട്ട് വെച്ചാൽ ഒട്ടും പ്രശ്നമില്ല, കത്തിപ്പോകുന്ന പ്രശ്നം അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരില്ല. നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ കൺട്രോൾഡ് ആണ്. ഈ ഒരു മീറ്ററിൽ നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തേക്കാം, ഉള്ളിൽ എത്ര ചൂട് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളിതിൽ അറുപത് ഡിഗ്രിയാണ് സെറ്റ് വെച്ച് വേണമെങ്കിൽ നമുക്ക് അറുപത്തഞ്ചാക്കാം. കോമൺ ആയിട്ട് ഈ നാളികേരമൊക്കെ ഉണക്കുന്ന അറുപത്തഞ്ച് ഡിഗ്രിയിൽ അറുപത്തഞ്ച് ഡിഗ്രിയിൽ ഉണക്കുകയാണെങ്കിൽ കളർ ഒട്ടും ഫെയ്ഡ് ആവില്ല, നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഇതിൽ ഇത് ഈ ഒരു ഡിസ്പ്ലേ വരുന്ന ടൈമറാണ്, മെഷീൻ എത്ര മണിക്കൂർ വർക്ക് ചെയ്യണം എന്നുള്ളത്. ഇതിൽ നമുക്കൊരു പത്ത് മണിക്കൂർ മെഷീൻ വർക്ക് ചെയ്യണമെന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ രാത്രിയിലാണ് ഓൺ ചെയ്ത് പോകണമെങ്കിൽ ഒരു പ്രശ്നമില്ല. രാത്രി ആ സമയം ഫിനിഷ് ആകുമ്പം എപ്പോഴാണോ പത്ത് മണിക്കൂർ മെഷീൻ വർക്കിംഗ് ഫിനിഷ് ആകുന്നത് അപ്പോൾ തനിയെ മെഷീൻ ഓഫ് ആയിക്കോളും, ഓട്ടോമാറ്റിക് കട്ട് ഓഫ്.
ഓട്ടോമാറ്റിക് കട്ടാവുമല്ലേ?
അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി വരികയാണെങ്കിലൊക്കെ ഓട്ടോമാറ്റിക് ബാലൻസ് സമയം തന്നെ കറക്റ്റായിട്ട് റീസ്റ്റാർട്ട് ആയിക്കോളും.
ഓടിക്കോളും.
ഇതിൻ്റെ നമ്മൾ പ്രോഗ്രാമിംഗ് കൊടുത്തതും ഒരു ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള സെറ്റിങ്സാണ് കൊടുത്തത്. കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല, ആർക്കാണെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയ രൂപത്തിൽ.
നമുക്ക് അടുത്തൊരു സൈസാണ് കേട്ടോ ഇത്, പതിനാറ് ട്രേ കപ്പാസിറ്റി. ഇതിൽ ഇരുന്നൂറ്റമ്പത് നാളികേരം വരെ ഒരേ സമയം ഉണക്കാം. നാളികേര കപ്പാസിറ്റിയിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു സൈസ് എത്രത്തോളം ഒന്ന് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ നാളികേരമാണ് ഇതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉണക്കാൻ പറ്റിയ തന്നെയാണ്, മൾട്ടി പർപ്പസ് ആണ്. പിന്നെ ഇത് ഇരുന്നൂറ്റമ്പത് തന്നെയാണ്. ഇത് എൺപത് നാളികേരം, അതായത് അഞ്ച് ട്രേ, അഞ്ച് ട്രേ കപ്പാസിറ്റി എൺപത് നാളികേരം. ഇത് ഇരുപത്തിനാല് ട്രേ മുന്നൂറ്റി എൺപത് നാളികേരം. പിന്നെ ഇതിൻ്റെ അടുത്ത സൈസ് കൂടി കാണാം. ഇത് നമ്മളെ കൊപ്രക്കായിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു മെഷീനാട്ടോ. നമ്മൾ കൊപ്ര ഉണക്കുന്നവർക്ക് ഓയിൽ, ഈ ഓയിൽ യൂണിറ്റുകൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തൊരു മെഷീനാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ നമ്മൾ ട്രേയിൽ നാളികേരം അട്ടിക്ക് വെക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ തേങ്ങ ഇപ്പോൾ വെട്ടിയിട്ട് കൊട്ടയിൽ കൊണ്ടുവന്നിട്ട് ചുമ്മാ ഉള്ളിലേക്ക് അങ്ങ് കൂട്ടിയിട്ടാൽ മതി.
ലോഡ് ചെയ്തങ്ങ് തട്ടിയാൽ മതി അല്ലേ?
ചുമ്മാ തട്ടി ലോഡ് ചെയ്താൽ മതി, ഫുള്ളായിട്ട് അങ്ങ് ലോഡ് ചെയ്താൽ മതി. ഫുള്ളായിട്ട് ലോഡ് ചെയ്ത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, മെഷീൻ ക്ലോസ് ചെയ്ത് ഓൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സിസ്റ്റംസ് എല്ലാം ഓട്ടോമാറ്റിക്കാണ്, വർക്കിംഗ് എല്ലാം.
ക്ലോസ് ചെയ്ത്
ഇതിൽ നമുക്ക് എത്ര ഡിഗ്രി ടെമ്പറേച്ചറിൽ ഉണങ്ങണം എന്നുള്ളത് സെറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ മെഷീൻ എത്ര മണിക്കൂർ വർക്ക് ചെയ്യണം എന്നുള്ളത് സെറ്റ് ചെയ്തേക്കാം. നമ്മൾ ആ സെറ്റ് ചെയ്യുന്ന മണിക്കൂറിൽ ആ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചറിൽ അത് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും. പിന്നെ നമ്മൾ ജസ്റ്റ് നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ വെട്ടി ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് മണിക്കൂറൊക്കെ കുത്തിയെടുക്കാൻ വേണ്ടത്. പതിനഞ്ച് മണിക്കൂർ നന്നായിട്ട് ചിരട്ടന്ന് വിട്ടു പോകുന്നുണ്ടാവും. നമ്മൾ പിറ്റേന്ന് കാലത്ത് പോയാൽ മതി. ഇപ്പോൾ പതിനഞ്ച് മണിക്കൂർ സെറ്റ് ചെയ്ത് രാത്രി പൊളിച്ച സമയത്തൊക്കെ ആയിരിക്കും മെഷീൻ ഫുൾ ഫിനിഷായിട്ട് ഓഫാകുക. നമ്മൾ ജസ്റ്റ് രാവിലെ പോയിട്ട് എപ്പോഴാണ് നമ്മൾ ഓപ്പൺ ആക്കുന്ന മില്ല് അപ്പോൾ ആ സമയത്ത് പോയിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് കുത്തിയെടുക്കാം. മെഷീൻ ഓഫ് ആവുന്നതും വർക്കിംഗ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. പിന്നെ നമ്മൾ കുത്തിയെടുത്ത് രണ്ടാമത് എന്ത് ചെയ്താൽ ജസ്റ്റ് പത്ത് മണിക്കൂർ കൂടി സെറ്റ് ചെയ്താൽ നല്ല എക്സ്പെല്ലറിൽ ആട്ടി വെളിച്ചെണ്ണ എടുക്കാൻ പറ്റിയ രൂപത്തിൽ നല്ല ഫിനിഷായിട്ട് ഉണങ്ങി കിട്ടും. ഇത് ഫുൾ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്.
അത്ര എളുപ്പമാണല്ലേ കാര്യങ്ങൾ?
വളരെ സിമ്പിളായിട്ട് കൊപ്ര പ്രൊഡക്ഷൻ ചെയ്യാവുന്നവർക്ക് പറ്റിയൊരു മെഷീനാണ് അത്.
അത് ഇത് എന്തായാലും ആ ട്രേയേക്കാളും നല്ല എളുപ്പമാണ് കാര്യങ്ങൾ അല്ലേ?
ആ ട്രേ അതെ കൊപ്ര മാത്രം, കൊപ്ര പ്രൊഡക്ഷൻ മാത്രമുള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് കൊപ്ര പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയൊരു മെഷീനാണ് അത്. പിന്നെ മെറ്റീരിയൽസ് പറഞ്ഞാൽ നമ്മൾ ഫുള്ളി ടാറ്റൻ്റെ ഗാൽവാനോ ഷീറ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
അതെ, അത് ശരിക്കും പറയാല്ലേ, അത് ആ ഒന്നും ഒന്നും ചെയ്യില്ല അത്.
ഒരു കാലത്തില്ല ഇതൊക്കെ വൺ ടൈം വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. പിന്നെ ലൈഫ് ടൈം ഇതിലേക്കൊരു മറ്റൊരു പൈസ നമ്മൾ മുടക്കേണ്ട ഒരു ആവശ്യമില്ല. ഫയർവുഡ് ഡ്രയറിൻ്റെ അതിൽ നശിച്ചു പോകണ ഈ കത്ത് തീ കത്തി നശിച്ചു പോകണ അങ്ങനത്തെ യാതൊരു കേസും ഇല്ല. ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്. ഇത് ഗാൽവാനോ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മോട്ടോർ ഉപയോഗിക്കുന്നത് ക്രോംപ്ടൺ ആണ്. ഇലക്ട്രോണിക്സ് എല്ലാം നമ്മളിവിടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. സ്പെയർസ് ഒക്കെ വേണമെങ്കിൽ വളരെ തുച്ഛമായ വിലക്ക് ലൈഫ് ടൈം നിങ്ങൾ എത്ര കാലം ഞങ്ങളെ മെഷീൻ ഉപയോഗിക്കണോ അത്രയും കാലം ഞങ്ങളെ സർവീസും അവൈലബിൾ ആയിരിക്കും, സ്പേസും അവൈലബിൾ ആയിരിക്കും.
അപ്പം അതിനൊന്നും യാതൊരു ടെൻഷനും വേണ്ട.
അതിലൊരു ടെൻഷനും വേണ്ട. നമ്മൾ ആഫ്റ്റർ സർവീസിൽ ഒരു ടെൻഷനും നമ്മളൊരു മെഷീൻ ഉപയോഗിക്കുന്നവർക്കും ഇതുവരെ നമ്മൾ വരുത്തിയിട്ടുമില്ല, ഇനി ഭാവിയിൽ വരുത്തുകയും ചെയ്യില്ല.
ഇത് കൊപ്ര കട്ടറല്ലേ?
ആ ഇതാണ് നമ്മളെ കൊപ്ര കട്ടർ. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്. മാർക്കറ്റിലൊക്കെ പല മോഡൽസ് അവൈലബിൾ ആണ്. നമ്മൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ ഉണ്ടാക്കിയ. ഇതൊന്ന് ഒരു ഒരു വട്ടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ടൈം ഇതിലൊരു ഒരു മെയിൻ്റെനൻസോ പിന്നെ ഒരു ഒരു എക്സ്പെൻസ് ഒരു ഒരു ചിലവുണ്ടാകുന്ന കാര്യങ്ങളോ ഇല്ല. അത്രക്കും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും തിക്നെസ്സുള്ള ഇരുമ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്താണ്.
സിമ്പിളായിട്ട് ആർക്കും കൈകാര്യം ചെയ്യാം. സിമ്പിൾ, വളരെ ഫാസ്റ്റായിട്ട്. എന്നുവെച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു ചാക്ക് കൊപ്ര വരെ എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റാൻ പറ്റിയ ഒരു കൊപ്ര കട്ടർ അത്.
കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇവിടുത്തെ ഒരു മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ വാറണ്ടിയൊക്കെ എങ്ങനെയാണ്?
ആ നമുക്ക് എല്ലാ മെഷീൻസിനും നമ്മൾ ഇലക്ട്രോണിക് സിസ്റ്റത്തിനാണെങ്കിലും മെഷീൻസിനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ വൺ ഇയർ ആണ് വാറണ്ടി കൊടുക്കുന്നത്. വാറണ്ടി പറഞ്ഞാൽ സ്പെയർ വാറണ്ടിയാണ് വരിക. വൺ ഇയറിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ആ സ്പെയറിന് ചാർജ് ഇല്ല. അതുപോലെ തന്നെ ആ മാറ്റി ഫിറ്റ് ചെയ്യാൻ ലേബർ ചാർജും ഇല്ല. നമ്മൾ പിന്നെ വലിയ മെഷീൻസ് ആകുമ്പം സൈറ്റിലേക്ക് വരുന്ന നമ്മളെ സ്റ്റാഫിനുള്ള ട്രാവലിംഗ് ചാർജ് മാത്രമേ നമ്മൾ ഈടാക്കുള്ളൂ. ട്രാവലിംഗ് ചാർജ് തരികയാണെങ്കിൽ ഇപ്പോൾ എവിടെയാണെങ്കിലും നമ്മളെ കസ് സർവീസർ വന്നിട്ട് അത് അവർക്ക് എന്ത് ചെയ്ത് കൊടുക്കും, അതിൻ്റെ കംപ്ലയിൻസ് സൊല്യൂഷൻ റിപ്പയർ ചെയ്ത് കൊടുക്കും, ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആക്കി കൊടുക്കും.
പിന്നെ ആഫ്റ്റർ സർവീസും അവൈലബിൾ ആണ്. സർവ വാറണ്ടിക്ക് ശേഷം എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം, സർവീസർ അവൈലബിൾ ആണ്.
എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
അവർക്ക് അതിൻ്റെ ചാർജ് മിനിമം ചാർജ് മാത്രം കൊടുത്താൽ മതി. സ്പെയറും അതിൻ്റെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയിരിക്കും. ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് നാളികേര കപ്പാസിറ്റി ഉള്ള കേട്ടോ.
ആയിരത്തി അഞ്ഞൂറല്ലേ?
ആ നേരത്തെ കണ്ട മോഡലിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള മോഡലാണ് അത്. അതായത് ട്രേ ടൈപ്പ് ഡ്രയർ തന്നെ, ട്രേയിൽ വെച്ച് ഫില്ല് ചെയ്ത് ഉണക്കുന്ന തന്നെ. നാളികേര കപ്പാസിറ്റി ആയിരത്തി അഞ്ഞൂറ് നാളികേരാണ്. ഇത് ഇതുപോലെ തന്നെ മൾട്ടി പർപ്പസ് പല ആവശ്യക്കാർ കൊണ്ടുവന്നതാണ്. ഇതിൽ ടോട്ടൽ മുപ്പത് ട്രേ ആണ് വരിക. ഈ നാലടി നീളവും രണ്ടടിയിൽ കുറച്ചധികം കൂടുതൽ വീതി വരുന്ന മുപ്പത് ട്രേ ഇതിൽ വരിക.
ഇനി ഇതിൻ്റെ വലുതുണ്ടല്ലേ?
ആ ഇതിൻ്റെ വലുതുണ്ട്. ഇതിൻ്റെ വലുതാണ് ഇവിടെ കാണാം. ഇതിപ്പം രണ്ടായിരം നാളികേരം കപ്പാസിറ്റി ഉള്ള, ഫിനിഷ് ആയിട്ടില്ല, വർക്ക് നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് ഫിനിഷ് ആയിട്ടില്ല അല്ലേ? ഇപ്പോൾ
രണ്ടായിരം നാളികേരം പറഞ്ഞാൽ ഇതിലിപ്പോൾ കൊക്കോ ഉണക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് കിലോ കൊക്കോ നമുക്ക് ട്രേയിൽ പരുത്തി ഇട്ടിട്ട് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. വളരെ ഫാസ്റ്റായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടുത്തൊരു സൈസ് ഉണ്ട് ആയിരം നാളികേരം.
ഇത് ആയിരം നാളികേരത്തിനല്ലേ?
ആ ഇത് ആയിരം നാളികേരം കപ്പാസിറ്റി ഉള്ള ഇതാണ് നമുക്ക് ഈ ഫ്ലോർ മില്ലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ഒരു മോഡൽ കേട്ടോ. ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ അവർക്ക് മുളക്, മല്ലി, കേക്ക് ഉണക്കാൻ, അതുപോലെ തന്നെ നാളികേരം ഉണക്കാൻ, പിന്നെ പുറത്തുനിന്ന് വരുന്ന വ്യത്യസ്ത പാർട്ടിൻ്റെ നാളികേരം സെപ്പറേറ്റ് ആയിട്ട് ഓരോ ട്രേയിലിട്ട് ഉണക്കിയെടുക്കാൻ, അങ്ങനത്തെ അവർ പർപ്പസിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്നൊരു മോഡലാണ് ഈ ആയിരം നാളികേരത്തിൻ്റെ ഡ്രയർ. പിന്നെ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഹെവി സിസ്റ്റംസ് ആണ്, മറ്റ് കംപ്ലയിൻസോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അവർക്ക് ലൈഫ് ടൈം എന്ത് ചെയ്യുക, കണ്ടിന്യൂ വർക്ക് ചെയ്യിപ്പിച്ചാലും ഒരു കുഴപ്പമില്ല. കണ്ടിന്യൂ വർക്ക് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു ഫിറ്റിങ്സാണ് ഇതിൽ കൊടുത്തത്.
അപ്പോൾ നമ്മൾ ചെറുത് മുതൽ ഏറ്റവും വലുത് വരെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിച്ചവർക്ക് ബാക്കി സംശയങ്ങളൊക്കെ
ആ വിളിച്ചു പറഞ്ഞാൽ മറ്റ് ഡീറ്റെയിൽസ് കിട്ടും. അവർക്ക് ഡയറക്റ്റ് ഇവിടെ വരികയാണെങ്കിൽ, ഞങ്ങളെ സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ എല്ലാ ഇതുപോലെ തന്നെ എല്ലാ ഡ്രയറിനെ കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയും അവരുടെ ആവശ്യത്തിനനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അങ്ങനത്തെ മാറ്റങ്ങളെല്ലാം വരുത്തി അവർക്ക് പറ്റിയ രൂപത്തിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കസ്റ്റമറൊക്കെ ചെയ്തു തരുമല്ലേ കാര്യങ്ങൾ?
കസ്റ്റമർ ആ ചെറിയ രീതിയിലുള്ള കസ്റ്റമേഴ്സൊക്കെ നമ്മൾ അതിനുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.